സഹകരണ മേഖലയിൽ മയ്യഴി പുതുച്ചേരിക്ക് മാതൃകയാണെന്ന് പുതുച്ചേരി മുഖ്യമന്ത്രി എൻ രംഗസ്വാമി. സഹകരണ രംഗത്തെ പരിപോഷിപ്പിക്കാൻ ഇതിനകം കോടികൾ മയ്യഴിക്ക് അനുവദിച്ചിട്ടുണ്ട്. പുതിയ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അന്താരാഷ്ട്ര സഹകരണ വാർഷികാഘോഷത്തിന്റെ പുതുച്ചേരി സംസ്ഥാനതല ഉദ്ഘാടനം മാഹിയിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു പുതുച്ചേരി മുഖ്യമന്ത്രി.
അന്താരാഷ്ട്ര സഹകരണ വാർഷികാഘോഷത്തിന്റെ പുതുച്ചേരി സംസ്ഥാനതല ഉദ്ഘാടനം മാഹിയിൽ നടന്നു. സഹകരണ ഗ്രാമപദവി നേടിയ മയ്യഴിയിൽ നടന്ന ഉദ്ഘാടന ചടങ്ങ് മയ്യഴിയിലെ സഹകരണ പ്രസ്ഥാനത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ അംഗീകാരമാണെന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത പുതുച്ചേരി മുഖ്യമന്ത്രി എൻ രംഗസ്വാമി പറഞ്ഞു.
கூட்டுறவு சங்கங்கள் சிறப்பாக நடந்து கொண்டிருக்கின்ற ஒரு பிராந்தியம் மாஹே. மொத்தம் 41 கூட்டுறவு சங்கங்கள், 33 சங்கங்கள் எலக்டட் பாடி இருக்காங்க, தேர்ந்தெடுக்கப்பட்ட உறுப்பினர் நிர்வாகம் செய்யப்படுகிறது. கூட்டுறவு தத்துவமே அதுதான், கூட்டுறவுடைய தத்துவமே. கூட்டுறவு சங்கங்கள் மூலமாக கடன் வசதியை கொடுக்கலாம். குறிப்பாக விவசாயிகளுக்கு கடன் கொடுக்கலாம். விவசாயிகள் நிறைய கடன் வெளியில் வாங்குவாங்க, அவங்க கட்ட முடியாது, நிறைய வட்டி கொடுக்குறாங்க, இன்ட்ரெஸ்ட் அதிகமாக இருக்கும். ஆனால் கூட்டுறவு சங்கங்கள் மூலமாக அந்த கடன் வசதி மக்கள் விவசாயிகளுக்கு கிடைக்கும்.
പുതിയ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി നിരവധി പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ വച്ച് മാഹി കോപ്പറേറ്റീവ് ട്രാൻസ്പോർട്ട് സൊസൈറ്റിയുടെ രണ്ട് പുതിയ ബസ്സുകളുടെ ഫ്ളാഗ് ഓഫ്, മാഹി സഹകരണ ബാങ്ക് പള്ളൂർ എത്ത സിവിൽ ബിൽഡിംഗിൽ ആരംഭിക്കുന്ന ജനസേവന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഉൾപ്പെടെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടന്നു. മുൻ പുതുച്ചേരി ആഭ്യന്തര വകുപ്പ് മന്ത്രി ഇ വത്സരാജ് അധ്യക്ഷത വഹിച്ചു. നിയമസഭാ സ്പീക്കർ ആർ ശെൽവം, കൃഷിവകുപ്പ് മന്ത്രി തേനി ജയകുമാർ, ഡെപ്യൂട്ടി സ്പീക്കർ രാജവേലു തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി. മാഹി എംഎൽഎ രമേശ് പറമ്പത്ത് മുഖ്യപ്രഭാഷണം നടത്തി. സെക്രട്ടറിമാരായ ജയന്തകുമാർ IAS, Puducherry cooperative registrar Yashwanthaiah, Mahe regional administrator D Mohankumar തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Thalassery.